ദേവ് പറഞ്ഞ സ്ഥലത്തേക്ക് വന്നു. ഇരുട്ടാണ്, പേടിച്ചോടുന്നൊന്നും അറിയില്ല. ഭയങ്കര തിരക്കാട്ടോ അവിടെ. കുട്ടേട്ടാന്നോ? കേറ് കേറ്, പേടിച്ച് നടന്ന ഇടിക്കും ഞാൻ. നടക്ക്. ദേവ് പേടിച്ചോട് നടക്കുവാണ്. നടന്നു നടന്നു, പേടിക്കാതെ നടന്നു. ഏ ഏ തിരിച്ചു പോയാലോന്നോ? ഇത് ആൾക്കാർ വേഗം നടക്കുന്നുമില്ല, പേടിയും വരുന്നു. ദേവു നീ എന്നെ പേടിപ്പിക്കരുത്, ഒന്നാമത് എനിക്ക് ശ്വാസം കിട്ടത്തില്ല. പൊക്കോണം ഇവിടുന്ന് കേട്ടോ. ഇതെന്തോ സംഭവം എന്നൊന്നും അറിയില്ല. അല്ല, നടന്നിട്ട് നടന്നിട്ട് എത്തുന്നില്ല. അല്ലേ അല്ലേ അല്ലേ. അതുകൊണ്ട് വെള്ളച്ചാട്ടം കയറിക്ക്, അവിടെ പോയി കയറ്. അതിലെ അതിലെ കയറി വന്നോട്ടാ. ഓ ഓ
മാംഗോ സൂപ്പ് മാമന്തി.
ഇത് ശരിക്കും നമ്മൾ ഉൾക്കാട്ടിൽ പെട്ടാൽ എങ്ങനെയുണ്ട് അതേ ഒരു ഫീലിങ്സാ, വേറെ ഒന്നുമില്ല.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്, ഞാനും ദൈവം. ആ അവിടെ പുലിയുണ്ട്,
പുലി
മാന്, പുലി, ഇവരൊക്കെ നല്ല കൂട്ടാണല്ലോ. പുലീൻ്റെ അടുത്ത് മാനുണ്ട്, ഒക്കെ ഉണ്ട്. ഭയങ്കര സ്നാനുണ്ട്.
വീടിന് വരെയല്ലേ ചുമ്മാ പേടിപ്പിക്കും.
ഉണ്ട്.
കൊള്ളാം.
ദേവി ഇവിടെ വാ, ഇവിടെ വന്നേക്ക്,
തിന്നാനാ അമ്മേ, പിടിച്ച് തിന്നുവോ?
അവിടെ നിക്ക്,
ഇത് പിടിച്ച് തിന്നുവോ?
ഇങ്ങോട്ട് നിക്ക്.
കാര്യമില്ലാതോ?
ഇതെന്തുവാ? നല്ല കാറ്റ് കേട്ടോ. വാ, സുഖം. നമ്മുടെ സബ്സ്ക്രൈബർ ആട്ടോ. ഹായ് ദേവുട്ടി എന്ന് പറഞ്ഞായിരുന്നേ.
അമ്മയ്ക്ക് പാമ്പ് വേണ്ടമ്മേ.
പാമ്പിനെ വേണ്ട, ഒന്നിനെ പിടിക്കില്ല.
അതിനെ പാമ്പിനെ.
ഇന്നലെ മുതലേ പാമ്പിനെ പിടിക്കും പിടിക്കും പറഞ്ഞ ആളാ, ഇപ്പൊ പേടിച്ചിട്ടിരിക്കുവാ.
പാമ്പ് പാവം.
പാമ്പ് പാവാണോ?
ആ,
കണ്ടോ കുഞ്ഞു മോളൊക്കെ എടുത്തിട്ടേക്കണേ. എന്റെ പൊന്നു
എനിക്ക് പാമ്പിനെ വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് പേടിയാ.
ദേവ് മക്കാവനെ എടുക്കാൻ പോവാട്ടോ.
കൊച്ചിലെ മോൾ എന്റെ കയ്യിൽ നിന്ന് കിളിയെ വാങ്ങിച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ട്, എന്നാ അറിയോ?
ആ ശരിയാ ശരിയാ
ശരിയല്ലേ? വെള്ളക്കിളിയോ.
ശരിയാ ശരിയാ. ആ കുഞ്ഞു ബാബ
ഹസ്ബൻഡിന്റെ പേരെന്തുവായിരുന്നു?
ജിനു കോട്ടെ.
ചിനു കോട്ടെ. അറിയാമോ?
ആ
കൊച്ചു പരുവത്തിലായിരുന്നു കൊക്കാറ്റിയുടെ.
ഹായ്. അച്ചോടാ എന്നെ പാവമാ. റായ് എടുക്കുവാണോ? ഏ തലേ നോക്കുവാണോ? ഏ വേണ്ട വേണ്ട, തലേ നോക്കുവാണോ? ഏ ഇതെന്നെ കാണിക്കുന്നേ? പേ നോക്കുവാണോ? ആന്ന് തലേ നോക്കുവാണോ? ആണോ? മിന്നുവേ തലേ നോക്കുവാണോ? ആണോ? സുന്ദരിയാണേ.
ഏ ഏ വിശക്കുന്നുണ്ടോ? ഏ വിശക്കുന്നുണ്ടോ? ഏ വിശക്കുന്നുണ്ടോടാ?
അമ്മ തട്ടിയിട്ടല്ലേ കുഞ്ഞിനെ?
ഇല്ല ഇല്ല ഇല്ല, നിന്നോളൂ. വിശക്കുന്നുണ്ടോ?
അമ്മ അമ്മ പിടി പറയാ.
ഇല്ല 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 ഇല്ല.
കഴിഞ്ഞോ?
പേ നോക്കണ്ട നീ, ഞങ്ങളെ പേ നോക്കണ്ട.
തലയിൽ നോക്കുവാണോ?
അങ്ങോട്ട് നോക്ക്.
എന്തുവാ? ദേവൂന്ന് വിളിച്ചേ, ദേവൂന്ന് വിളിച്ചേ, ദേവൂന്ന് വിളിച്ചേ, ദേവൂന്ന് വിളിക്കാ? ഏ ഇല്ല, വേണ്ട വേ. Okay, thank you. അയ്യോ, പാ
അത് നോക്ക്.
അവിടൊക്കെ സെയിം തന്നെ ദേവു.
അങ്ങ് മാറിയോ?
നോക്കട്ടെ. ആ
എന്താ കൊത്തണേ?
ദേവ് കുഞ്ഞിലെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു വെള്ള കിളിയെ ഞങ്ങൾ കോട്ടയത്തുള്ളപ്പോഴും. അതാ ആൾ ഓർത്ത് പറഞ്ഞത്. എന്നാ ദേവു ഇത്? ഏ ഏ ഒരു സ്നേഹിക്കുന്നുണ്ടോ?
ആ
എന്ത് രസമാ. ഏ
തത്തമ്മ
കുരുവി വാവല്ലേ,
സാധനം നിങ്ങൾക്ക് കണ്ടിട്ടുള്ളത് ഈ സാധനം പാവ
പ്രാവ്. ഇതെന്താ?
താറാവ് താറാവ്.
താറാവ്. തൊടരുത് കേട്ടോ.
ഞാൻ ആദ്യമായിട്ടൊന്ന് താറാവിനെ കാണുന്നത്.
ആ ദേവ് കണ്ടിട്ടുണ്ട്, ദേവിന് ഓർമ്മയില്ലാത്തോണ്ടാ.
ഇതുണ്ട് വെള്ളത്തിൽ നീന്തുത്. അപ്പത്തെ കോരയുണ്ട്.
ഉറക്കുവാണോ?
മൂങ്ങിലുണ്ടാവും.
എങ്ങനെയുണ്ട് ദേവു? ഇഷ്ടപ്പെട്ടാ? ഏ ദേവു എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടു.
ഓന്ത് നല്ല തിരക്കാട്ടോ, ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്.
കോഴികള്.
കിങ് പ്രോ ഇത് കോഴിയോ ക്രിങ് പൊട്ടനോ? ആ അങ്ങനെ എന്തോ സാധനോ. രാജഗിരി മങ് എന്തൊക്കെ കോഴികളാ നോക്കി. ആയ് ബോബി ചെയ്ത കോഴിയെ കണ്ടോ? ഐ ഇതാ ഈ കോഴിയുടെ പേരിതാണ്
എന്തായാലും എന്റെ പേര് റഷീനോ?
പുള്ളിസ്. Hi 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 Bobby ഇതാണോ? നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. ഹായ് സുന്ദരിയാ. ആ ഇതും ബോബി ഇതാണോ?
കോവിലേ
ഓ ആരെങ്കിലൊക്കെ വരുമ്പോ ഭയങ്കര പേൻകൊല്ലല അവര്. അതുകൊണ്ട് ഇവിടെ
നല്ല അടുക്കത്തില്ല.
അച്ചോടാ
നല്ല അടുക്കത്തില്ലമ്മേ, നല്ല അടുക്കത്തില്ല.
ഉറക്കുവാടാ. ഞങ്ങൾ ആര് വന്നാലും പോയാലും ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഇവിടെ ഭയങ്കര വൃത്തിയാക്കല. കുയ് ജൂലി, മീറ്റു, കി പിന്നു, ചിക്കു എന്തെങ്കിലുമൊക്കെ പേര് വിളിച്ചോട്ടെ. ദൈവം എവിടെ? അയ്യോ ദൈവനെ കാണാനില്ല. ദൈവം പോയി. കോഴി
ഇതിന്റെ പേരെന്താ കുട്ടികളെ?
ഫിഷിനൊക്കെ നമ്മൾ ഇന്നലെ അവിടെ മഞ്ഞാന്ന് കണ്ടല്ലേ. വാ, പാമ്പിനെ അങ്ങ് വെക്കും, ഞാനങ്ങ് പിടിക്കും. ഭയങ്കര വിടൽസായിരുന്നു ദേവു. പാമ്പിന്റെ അടുത്തെത്തിയപ്പോ ദേവു പാമ്പിനെ എടുക്കാനില്ല ഒന്നിനുമില്ല.
എനിക്കത് പേര്
ലാസ്റ്റ് മക്കാവിനെ എടുത്ത് ഇരുന്നൂറ് രൂപയും കളഞ്ഞ്.
പേര് എനിക്ക് പാമ്പിനെ കൊത്തുമില്ല, എനിക്കറിയില്ല.
അതെങ്ങനെയാ ദേവു കൊത്തുന്നേ?
ഇതെന്ത് പേരമ്മേ?
ആ നീ വാ, അറിയാത്ത പേരൊക്കെ എന്നോട് ചോദിക്കുവാ.
എന്തെങ്കിലും കാണമേ
വാ, എന്തുവാ തപ്പി നടക്കുന്നേ?
ഞാനൊന്ന് നോക്കിയതാ
മാച്ച്
നോക്കിയതാ എന്തെങ്കിലും ഉണ്ടോ?
എന്തുവാ?
കുഞ്ഞ് പെൻസിൽ എന്തെങ്കിലും നോക്കി.
ഡ്രസ്സിന്റെ കണ്ടാ പിന്നെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മളടുത്ത് ഡ്രസ്സ് ഇഷ്ടം പോലെ. നമുക്ക് ഡ്രസ്സിന്റെ ഉള്ള പിന്നെ നമ്മളെന്തിനാ ഡ്രസ്സ് നോക്കണേ? അതുകൊണ്ട് ദേവ എന്തൊക്കെയോ തപ്പുണ്ട്. വാ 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 ദേവു ദേവു.
എന്താണ്?
അച്ചാറുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ പലതരം അച്ചാറ്. ഞാനിവിടെ വെളുത്തുള്ളി പച്ചമുളക് ഒക്കെ കൂടെ മിക്സഡ് ആയിട്ടുള്ള ഏ ഇതുണ്ട്, അത് മാത്രം മതി. ആ കോച്ചി ഈ കോച്ചി ഒന്നും വേണ്ട. ദേവുവിനറിയാത്ത ഒരു കാര്യങ്ങളില്ല. ഇതെന്താ ദേവു?
നമ്മള് മറ്റേ കാറിലെല്ലാം ഇതൊക്കില്ലേ,
ഏ ബ്ലൂടൂത്തോ പാട്ട്?
ആ പാട്ടിടാൻ മറ്റേ കമ്പ്യൂട്ടർ ഉണ്ടല്ലോ, ഉണ്ടോ?
ആ Okay okay.
ആ അതിലും ഇതാണ്.
നീര എന്ന് പറഞ്ഞ സാധനം തെങ്ങിൻ പൂക്കുലയിന്ന് എടുക്കുന്ന സാധനം, നല്ല ഔഷധപാനീയം. ദേവു കുടിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ദേവു? എങ്ങനെയുണ്ടാ? ടേസ്റ്റ് ഉണ്ടോ? കൊള്ളാമോ? ഞാനും കുടിച്ചായിരുന്നു, കൊള്ളാം കേട്ടോ. ഒന്നും കൂടെ വേണോ? ഒരു ഗ്ലാസ് കൂടെ കൊടുക്കാം. അത് എത്ര ഒരു ഗ്ലാസ്സിന്? ആ ഓക്കെ, കൊള്ളാം കേട്ടോ. ഇതിനെ കൊണ്ട് എന്തൊക്കെയാ എന്തൊക്കെ ഗുണമുള്ളത്?
ഏതാ മേഡം?
ഇതിനെ കൊണ്ട് എന്തൊക്കെ ഗുണമുള്ളത്?
ഇതില് അയൺ, കാൽസ്യം, പൊട്ടാസ്യം ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്.
ഇത് യൂട്യൂബിലിടാൻ ആളാണേ. ഓക്കെ. ദേവിന് ഒന്നാമതെ വെള്ളത്തിന് ദാഹിക്കുന്ന കുറേ ദൈവം അറിയണം.
ഇതൊന്നും ആഡ് ചെയ്യുന്നതല്ല, നാച്ചുറൽ ആയിട്ടുള്ളതാണ്.
ഓക്കെ. ഒരു മോനെ ദേവൂസിന് കാണണമെന്ന് പറഞ്ഞിരിക്കുക. ത്രീ ഡി ആട്ടോ. ഒരു വാവ ഇവിടെ ഇരുന്ന് കരയുന്നുണ്ടോ മതി പറഞ്ഞിട്ട്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
അപ്പൊ ദേവ് ഇതുകൊണ്ട് കേറുന്നുണ്ട്. നമുക്ക് നോക്കാം. നിർത്തെന്ന് പറഞ്ഞാ ഇടിക്കും ഞാൻ ഇവിടെ ഇരുന്നിട്ട് കണ്ടോണം മുഴുവൻ. അതാ അതാടണം, അതാട്ടും ആളിങ്ങനെ. പേടിക്കരുത് കേട്ടാ. അതുകൊണ്ട് അതുപോലെയാണ് ഇതിൽ കാണാൻ ദൈവം വെച്ചത്. ആ സ്ക്രീനിൽ കണ്ട അതുപോലെയാണ്.
അയ്യാ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഏ എന്തുവാ അതിങ്ങനെ ആട്ടണോ? എന്നാലേ ഇതിത് കിട്ടുള്ളൂ. തന്നെ ആടൂല, ആട്ടുമ്പോ പേടിയുണ്ട് അല്ലേ? ദൈവം അനങ്ങുന്നില്ല. ആ ഏ പിടിച്ചോ പിടിച്ചോ, അല്ലേ വീണോ?
അയ്യോ, ഇല്ല ഇല്ല.
ഒരു അനക്കമൊന്നുമില്ലത്. ഉം, ഉം, ഉം. ഉം. അങ്ങനെ കഴിഞ്ഞു.